വർഷങ്ങൾക്ക് ശേഷം ദക്ഷിണ കൊറിയയിൽ ഇംപീച്ച്മെന്റിലൂടെ പ്രസിഡന്റിനെ പുറത്താക്കി. പട്ടാള നിയമം പ്രഖ്യാപിച്ചതിന്റെ പേരിൽ അറസ്റ്റിലായ പ്രസിഡന്റ് യുൻ സുക് യോളിനെ ഭരണഘടനാ കോടതിയാണ് വിചാരണ ചെയ്ത് പുറത്താക്കിയത്. ദക്ഷിണ കൊറിയയിൽ ഇംപീച്ച്മെന്റിലൂടെ അധികാരം നഷ്ടപ്പെടുന്ന രണ്ടാമത്തെ പ്രസിഡന്റാണ് യുൻ സുക് യോൾ. അറുപത് ദിവസത്തിനകം പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കും. പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ലീ ചെ മ്യങ് പ്രസിഡന്റാകാൻ സാധ്യത. പുറത്താക്കപ്പെട്ട യുൻ സുക് യോളിന്റെ രാഷ്ട്രീയ ഭാവിയിൽ ആശങ്ക ശക്തം. ദക്ഷിണ കൊറിയയെ മാസങ്ങളായി രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലാക്കിയ ഭരണഘടനാ കോടതിയുടെ വിചാരണ പൂർത്തിയായപ്പോൾ പ്രസിഡന്റ് യുൻ സുക് യോളിന് തിരിച്ചടി. ഭരണഘടനാ കോടതിയിലെ എട്ട് അംഗങ്ങളും ഏകകണ്ഠമായി യൂനിനെ പ്രസിഡന്റ് പദവിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനമെടുത്തു. രാജ്യത്ത് അനവസരത്തിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ച കുറ്റത്തിനായിരുന്നു ഇംപീച്ച്മെന്റ്. പ്രതി യുൻ സുക് യോൾ നടത്തിയ ഭരണഘടനാ ലംഘനങ്ങളുടെ ദൂരവ്യാപകമായ പ്രത്യാഘാതത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് അദ്ദേഹത്തെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നുവെന്ന് ഭരണഘടനാ കോടതി അധ്യക്ഷൻ മുൻ ഹ്യുൻ ബേ വിധി പ്രസ്താവത്തിൽ പറഞ്ഞു. പട്ടാള നിയമം പ്രഖ്യാപിച്ചതിലൂടെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, നയതന്ത്ര മേഖലകളിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചുവെന്നും കോടതി വിലയിരുത്തി. യൂൻ സുക് യോളിനെ പദവിയിൽ നിന്ന് നീക്കം ചെയ്തതോടെ രാജ്യത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. പ്രസിഡന്റിനെ നീക്കം ചെയ്താൽ അറുപത് ദിവസത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ചട്ടം. പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ലീ ചെ മിയങ് പ്രസിഡന്റാകാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഭരണഘടനാ കോടതി വിചാരണയിലൂടെ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് പദവിയിൽ നിന്ന് പുറത്താകുന്ന രണ്ടാമത്തെ പ്രസിഡന്റാണ് യൂൻ സുക് യോൾ. രണ്ടായിരത്തി പതിനേഴിൽ പാർക്ക് ഗ്യൂൻ ഹൈയുടെ ഇംപീച്ച്മെന്റാണ് ഇതിനു മുൻപ് ഭരണഘടനാ കോടതി ശരിവച്ചത്. അന്ന് ഭരണഘടനാ കോടതിയുടെ പ്രോസിക്യൂട്ടർ ജനറലായിരുന്നു ഇപ്പോൾ അധികാരത്തിൽ നിന്ന് പുറത്തായ യുൻ സുക് യോൾ. വിധി പ്രസ്താവിക്കുന്നതിനിടെ കോടതിക്ക് പുറത്ത് യുന്നിന്റെ പീപ്പിൾസ് പവർ പാർട്ടിയിലെ അനുയായികൾ ജഡ്ജിമാർക്ക് നേരെ വധഭീഷണി ഉയർത്തിയത് സംഘർഷത്തിന് കാരണമായി. ഇതിനു പിന്നാലെ ഭരണഘടനാ കോടതിയിലെ എട്ട് ജഡ്ജിമാർക്കും അതീവ സുരക്ഷ ഏർപ്പെടുത്തി. വിധി പ്രസ്താവിക്കുന്നതിന് മുൻപ് കോടതി പരിസരത്തും സുരക്ഷാ സേനയെ വിന്യസിച്ചിരുന്നു. യുന്നിന്റെ ഇംപീച്ച്മെന്റിനെ എതിർക്കുന്ന അനുയായികൾ മാസങ്ങളായി പ്രതിഷേധത്തിലായിരുന്നു. യുന്നിനെ വിചാരണ ചെയ്യുന്നതിൽ പ്രതിഷേധിച്ച അടുത്തിടെ രണ്ടുപേർ ആത്മാഹുതി ചെയ്തിരുന്നു. അതേസമയം കോടതി വിധിയിൽ പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടി പ്രവർത്തകർ ആഹ്ലാദം പ്രകടിപ്പിച്ചു. വിധി അംഗീകരിക്കുന്നു എന്നായിരുന്നു യുന്നിന്റെ പീപ്പിൾസ് പവർ പാർട്ടിയുടെ പ്രതികരണം. വിധി വന്നതിനു ശേഷം പുറത്തിറക്കിയ പ്രസ്താവനയിൽ ജനങ്ങളുടെ പ്രതീക്ഷകൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടതിന് യുൻ മാപ്പ് പറഞ്ഞു. പദവിയിൽ നിന്ന് പുറത്താക്കിയതോടെ പട്ടാളത്തിന്റെ ഓഫീസുകളിൽ നിന്ന് യുന്നിന്റെ ചിത്രങ്ങളെല്ലാം നീക്കി. രാജ്യത്തിന്റെ കമാൻഡർ ഇൻ ചീഫായ പ്രസിഡന്റിന്റെ ചിത്രം പട്ടാള ഓഫീസുകളിൽ പ്രദർശിപ്പിക്കണമെന്നാണ് രാജ്യത്തെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ചട്ടം. ദക്ഷിണ കൊറിയയിൽ പ്രസിഡന്റുമാർ വിചാരണ നേരിടുന്നത് ഇതാദ്യമല്ല. വിചാരണ ചെയ്യപ്പെട്ടവരിൽ ചിലർ വധിക്കപ്പെട്ടിട്ടുണ്ട്. ചിലർ വർഷങ്ങളോളം തടവറയിലായിട്ടുണ്ട്. അറുപത്തിനാലുകാരനായ യുന്നിന്റെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം.